Chhattisgarh തലസ്ഥാനമായ റായ്പൂരിൽ ഈ മാസം ആദ്യം പശുക്കടത്ത് ആരോപിച്ച് 3 മുസ്ലിം യുവാക്കളെ ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് വലിയ വാർത്തയായ സംഭവമായിരുന്നു. ഇപ്പോഴിതാ ആ കേസിൽ രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഛത്തീസ്ഗഡ് പോലീസ്. അതിദാരുണമായിട്ടായിരുന്നു യുവാക്കൾ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട 3 പേരും ഉത്തർപ്രദേശ് സ്വദേശികളായിരുന്നു. ഇതോടെ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം 4ആയി മാറി. ഛത്തീസ്ഗഡിലെ മഹാസമുന്ദ് സ്വദേശികളായ നവീൻ സിംഗ് താക്കൂർ, മായങ്ക് ശർമ്മ എന്നിവരെയാണ് ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്തത്. മഹാസമുന്ദിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരുന്ന ആളാണ് അറസ്റ്റിലായ നവീൻ സിംഗ് താക്കൂർ. ചരക്ക് ട്രാൻസ്പോർട്ടറാണ് അറസ്റ്റിലായ രണ്ടാമൻ മായങ്ക് ശർമ്മ. നേരത്തെ 2 പ്രതികളെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ജൂൺ 22-നായിരുന്നു ആദ്യ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഹർഷ മിശ്ര എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു പ്രതിയായ രാജ അഗർവാളിനെയും പോലീസ് പിടികൂടിയിരുന്നു. അറസ്റ്റിലായ എല്ലാവരും പല ഹിന്ദുത്വ ഗ്രൂപ്പുകളുമായും അടുത്ത ബന്ധം പുലർത്തുന്നവരാണെന്നാണ് പുറത്തുവരുന്ന വിവരം. BJPയുടെ യുവജന പ്രസ്ഥാനമായ യുവമോർച്ചയുടെ PR തലവനായി പ്രവർത്തിക്കുന്ന ആളാണ് അറസ്റ്റിലായ രാജ അഗർവാൾ. സംഭവം നടന്നതിന് ശേഷം ആദ്യം പോലീസിന്റെ ഭാഗത്തു നിന്നും തണുത്ത പ്രതികരണമാണ് ഉണ്ടായതെന്നാണ് മരിച്ചവരുടെ ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ പോലീസിന് മേൽ ഇവർ തുടർച്ചയായ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടന്നത്. സംഭവം നടന്ന് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ജൂൺ 7-ാം തീയതിയായിരുന്നു ഹിന്ദുത്വ തീവ്രവാദികൾ കൂട്ടമായി ചേർന്ന് മൂവർ സംഘത്തെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഉത്തർപ്രദേശിലെ സഹറാൻപൂർ ജില്ലയിൽ നിന്നുള്ള 23-കാരൻ സദ്ദാം ഖുറേഷി, അദ്ദേഹത്തിന്റെ ബന്ധുവായ ചാന്ദ് മിയാ ഖാൻ, ഇയാൾക്കും 23 വയസ്സ് തന്നെയാണ് പ്രായം. ഒപ്പം ഷാംലി ജില്ലയിൽ നിന്നുള്ള 35-കാരനായ ഗുണ്ടു ഖാനുമാണ് ഈ ദാരുണ സംഭവത്തിന് ഇരയായത്. ഛത്തീസ്ഗഡിലെ മഹാസമുദ്രിൽ നിന്നും കന്നുകാലികളുമായി തലസ്ഥാന നഗരിയിലേക്ക് പോകുമ്പോൾ ഹിന്ദുത്വ തീവ്രവാദികൾ മൂവരെയും പിന്തുടരുകയായിരുന്നു. പശു സംരക്ഷക സമിതിയിലും ഇവർ അംഗമായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഒടുവിൽ ആറങ്ങിലെ മഹാനദി പാളയത്തിൽ വെച്ച് മുസ്ലിം യുവാക്കളെ തടഞ്ഞു നിർത്തുകയും ശേഷം മൂവരെയും മർദ്ദിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. അതിനുശേഷം മൃതദേഹങ്ങൾ പാലത്തിന് താഴേക്ക് വലിച്ചെറിഞ്ഞു. മഹാനദി പാലത്തിന് താഴെ നിന്നാണ് പോലീസ് യുവാക്കളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രണ്ടുപേര് സംഭവ ദിവസം തന്നെ മരണപ്പെട്ടിരുന്നു. ചാന്ദ് മിയാ ഖാനും ഗുണ്ടു ഖാനുമാണ് തത്സമയം മരണപ്പെട്ടത്. എന്നാൽ സദ്ദാം ഖുറേഷി മരണപ്പെട്ടിരുന്നില്ല. ജീവന് വേണ്ടി മല്ലിട്ട് 10 ദിവസങ്ങൾക്ക് ശേഷം സംഭവത്തിൽ ജീവിച്ചിരുന്ന ഏക ദൃക്സാക്ഷി കൂടിയായ സദ്ദാം ജൂൺ 18-ന് മരണത്തിന് മുൻപിൽ കീഴടങ്ങുകയായിരുന്നു. അതേസമയം പോലീസിന്റെ ഭാഗത്തു നിന്നും തികച്ചും മോശമായ സമീപനമാണ് കേസിലുണ്ടായിരിക്കുന്നത്. IPC section 304 പ്രകാരം കൊലപാതകത്തിന് തുല്യമല്ലാത്ത നരഹത്യക്ക് മാത്രമാണ് പ്രതികൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രതികൾക്കെതിരെ സെക്ഷൻ 304 പ്രകാരം കുറ്റം ചുമത്തുന്നത് അവരെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗമാണ്. ഈ സംഭവത്തിൽ 3 യുവാക്കളാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്.
ആൾക്കൂട്ട കൊലയെക്കുറിച്ചുള്ള സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ നൽകണം. ഇത് മനഃപൂർവ്വമുള്ള കൊലപാതകമാണെന്ന് വ്യക്തമാണ്. കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ ശിക്ഷയാണ് നൽകേണ്ടതെന്നാണ് ഒരു അഭിഭാഷകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ റായ്പൂർ നഗരത്തിൽ ശക്തമായ പ്രതിഷേധം നടത്തുകയും പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന് രേഖാമൂലം പരാതി നൽകുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ എല്ലാ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Raipur additional superintendent of police Kirtan റാത്തോഡാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തതും ഇത്തരത്തിലുള്ള പഴുതുകൾ ഹിന്ദുത്വ തീവ്രവാദികളായ പ്രതികൾക്ക് തുറന്നുകൊടുത്തതും.